biggboss season സെവൻ്റെ ഇപ്പോഴത്തെ എപ്പിസോഡിൽ നടക്കുന്ന കാര്യമാണ്. അനുമോൾ ഇന്ന് കിടന്നുറങ്ങുന്നത് തറയിലാണ്. തറയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഒട്ടും സ്ഥല സ്ഥലമില്ലാത്ത വളരെ പരിമിതമായ ഒരു സ്ഥലത്ത് ഒരു സോഫയുടെ ബാക്കിലായിട്ട് എന്നാൽ ക്യാമറയുടെ ഫോക്കസ് ചെയ്യാ ചെല്ലാത്ത ഒരു സ്ഥലത്ത് തറയിൽ വെറും തറയിൽ കിടക്കുകയാണ് ആ അനുമോളുടെ ആ ബ്ലാങ്കറ്റ് മാത്രം മൂടിക്കൊണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് അത്രയ്ക്കാണ് അനുമോൾക്കെതിരെ ഹരാസ്മെൻ്റ് ഉണ്ടായത്. നെവിൻ ഇന്ന് വെള്ളം കോരി ഒഴിച്ചത് കാരണം അനുവിന് കിടക്കാൻ ബെഡില്ല. ആക്ച്വലി വേറെ ബെഡ് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞാണ് മറ്റുള്ളവർ അതെടുത്ത് മാറ്റാമെന്നൊക്കെ. അനു പറഞ്ഞ് വേണ്ട, എനിക്ക് വേണ്ട, ഞാനിവിടെ എവിടെയെങ്കിലും കിടന്നോളാം എന്ന് പറഞ്ഞിട്ട് അത് അനുവിൻ്റെ ഗെയിമാണോ അല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ഒരു പെൺകുട്ടിയോട് ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ പാടില്ല. അത് ആരാണെങ്കിലും, ഹൗസിനുള്ളിൽ ഉള്ളവരാണെങ്കിലും പുറത്ത് കാണുന്ന ജനങ്ങളാണെങ്കിലും ഇതൊന്നും ഒരു നല്ല രീതിയല്ല പുറത്തോട്ട് കാണിക്കുന്നത്. ഒരു പെൺകുട്ടിയെ അത്രയും മെൻ്റലി ടോർച്ചർ ചെയ്യുന്നത് വേറെ നമ്മൾ ഒരു സീസണിലും കണ്ടിട്ടില്ല ഇങ്ങനെ. അപ്പോൾ ആ കുട്ടി ചെന്നിട്ട് അതിന് പീരീഡ്സ് ആണ്, അതിന് വയറുവേദനയായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്ത് ചെന്നിട്ട് ഇത്രയും അഹങ്കാരവും അഹമ്മതിയും കാണിച്ചിട്ട് ഈ ബിഗ് ബോസ് ഒന്ന് വാൺ ചെയ്യുകയോ അല്ലെങ്കിൽ അവനെ പിടിച്ച് പുറത്താക്കുകയോ ചെയ്യാണ്ട് ബിഗ് ബോസിന് അറിയാവില്ല ഇതിനെയൊക്കെ എതിരായിട്ട് പ്രതികരിക്കാനായിട്ട്. ബിഗ് ബോസിന് അധികാരമുണ്ടല്ലോ ഇവരെ പുറത്താക്കാനായിട്ട്. എന്നിട്ടൊന്നും ചെയ്യാതെ ഒരു പെൺകുട്ടിയോട് ചെയ്യാവുന്നതിൻ്റെ അങ്ങേ അറ്റത്ത് ക്രൂരതകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നെവിൻ. അതിന് വളം വെച്ച് കൊടുക്കുന്നത് ബിഗ് ബോസും. ബിഗ് ബോസിന് കുറച്ച് പ്രേക്ഷകരെ മാത്രം മതിയോ? ഇതൊക്കെ എന്താ ബിഗ് ബോസ് പുറത്തോട്ട് കാണിക്കുന്നത്? അനു കിടന്നുറങ്ങുന്നത് ബിഗ് ബോസിന് പറഞ്ഞുകൂടെ? അനുവിന് വേണ്ട ബെഡ് നെവിൻ്റെ ബെഡ് എടുത്തിട്ട് കൊടുക്കാൻ പറയണം. അല്ല, ഈ കച്ചറയുടെ ബെഡ് ആരെടുക്കും അല്ലേ? അത് ശരിയാണ്. അടുത്തൂടെ പോയാൽ ഏഴ് കുളത്തിൽ കുളിക്കേണ്ട രീതിയിലെ നാറ്റമാണെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. വാ തുറന്നാൽ വാടയാണെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ളവൻ്റെ ബെഡ് ആരാ യൂസ് ചെയ്യുന്നത്? എന്തായാലും ഇത് മഹാ തെറ്റാണ്. ബിഗ് ബോസിൻ്റെ കൂട്ട് നിൽക്കുന്നതും അങ്ങേയറ്റം തെറ്റാണ്. അനുമോളെ ഇന്ന് അനുമോള് കിടന്നുറങ്ങുന്ന കണ്ടിട്ട് ആര്യനും അക്ബറും അതിനകത്ത് നിന്ന് ചിരിക്കുകയാണ്. ഇവരൊക്കെയാണോ നല്ല മക്കൾ? അല്ലെങ്കിൽ നല്ല ഭർത്താക്കന്മാരാകാൻ പോകുന്നത്? അല്ലെങ്കിൽ നല്ല സഹോദരന്മാരാകാൻ പോകുന്നത്? ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത മൂന്നെണ്ണത്തിനല്ലേ ബിഗ് ബോസും മരവാഴകളെ പിടിച്ചതിനകത്ത് നിർത്തിയിരിക്കുന്നത്. അതുകൂടാണ്ടൊരു സാബുമാനുണ്ട്. സാബുമോൻ ആരെന്തെങ്കിലും പറഞ്ഞാൽ സാബുമാനെ അതവരങ്ങനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണോ അതാണോ, ആ ശരിയാ, അടുത്ത ആളത് അങ്ങനല്ലെന്ന് പറഞ്ഞാൽ ആ ശരി എനിക്കും അങ്ങനെ തോന്നി. അങ്ങനെ വ്യക്തമായ ഒരു നിലപാടുമില്ലാത്തൊരു സാബുമോൻ. പിന്നെ ആദില നൂറയുണ്ട്. അവരവരുടെ ഫ്രണ്ടിനൊരു പ്രശ്നം വരുമ്പം അവർക്കൊപ്പം നിൽക്കാതെ ഇടയ്ക്ക് കാല് വാരുന്ന രണ്ട് പെൺപിള്ളേർ. അതിനകത്ത് കൊള്ളാവുന്ന രണ്ടെണ്ണം അനീഷ് ഷാനവാസും മാത്രമേ ഉള്ളൂ. മഹാമോശം. അക്ബർ, ആര്യൻ, നെവിൻ ഇവനെയൊക്കെ കുടുംബത്ത് കയറ്റരുത്, ലക്ഷ്മി കുടുംബത്ത് കയറ്റരുതെന്ന് പറഞ്ഞെങ്കിൽ ആ കയറ്റാൻ കൊള്ളാത്തത് ഈ മൂന്ന് ജന്തുക്കളാണ്.